ശ്രീരേഖ ടാസ്കിൽ ശരിക്കും പിടിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ഗബ്രി പറയുന്നത്. ശ്രീരേഖ തന്നെ പറഞ്ഞു അത്രേ, അവർക്ക് വെയിറ്റ് എടുക്കാനായിട്ട് പറ്റില്ല, അത് എൻ്റെ ആ ഒരു സ്റ്റോറി പറയുമ്പോൾ നിനക്ക് മനസ്സിലാകും. അപ്പോൾ ഗബ്രി ചോദിച്ചു, എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങൾ മത്സരിച്ചത്, വേറെ ആർക്കെങ്കിലും പങ്കെടുക്കാമായിരുന്നല്ലോ. അപ്പോൾ അത് ഗെയിം സ്പിരിറ്റ് കൊണ്ടാണ്, എനിക്ക് പങ്കെടുക്കണം, അതുകൊണ്ടാണ് മത്സരിച്ചതെന്നാണ് ശ്രീരേഖ പറയുന്നത്. മാത്രമല്ല ഇനിയിപ്പോൾ ശ്രീരേഖ പിടിച്ചാലും എനിക്ക് തോന്നുന്നില്ല ഇവർക്ക് ജയിക്കാൻ പറ്റുമെന്ന്. പിന്നെ jasmine ഒക്കെ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. ഗബ്രി തന്നെയാണ് ലാസ്റ്റ് പറഞ്ഞത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ, വിടാം വിടാമെന്ന്. കാരണം ഇവർക്ക് വെയിറ്റ് താങ്ങി നിർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല തുടക്കം മുതൽ തന്നെ. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും 3 കണ്ടസ്റ്റൻസിന് അര ജിൻഡോ എന്നതുപോലെയാണ് ഈ ഇത്തരം ടാസ്കുകളിൽ. കാരണം ഇപ്പോൾ ഗബ്രിയും jasmine ഉം അതുപോലെ തന്നെ ശ്രീരേഖയും ഒന്നിച്ച് നിന്നാൽ അവരെ നേരിടാൻ അര ജിൻഡോ മതി. അപ്പുറത്താണെങ്കിൽ മുഴുവൻ ജിന്റോയും ഉണ്ട്, കൂടാതെ എക്സ്ട്രാ റസ്മിനും നിഷാനയും ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല, ഇവരിനിയിപ്പോൾ തലകുത്തി നിന്നാലും ജയിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ ശ്രീരേഖ ഈ ഫിസിക്കൽ കണ്ടീഷൻ അത്ര നല്ലതല്ലെങ്കിൽ ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കരുതായിരുന്നു എന്നതാണ് ഗബ്രി പറയുന്നത്. അത് ശരിയാണ്. ശ്രീരേഖയ്ക്ക് വേണമെങ്കിൽ മാറിയിക്കാം, മറ്റൊരാൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാമല്ലോ. സ്ട്രെങ്ത് കിട്ടുന്ന അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടില്ലാത്ത, വെയിറ്റ് പിടിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത ആരെങ്കിലും ഇപ്പോൾ ജാൻമണിയോ അല്ലെങ്കിൽ യമുനയോ ഒക്കെ മത്സരിക്കുമായിരുന്നു. വെയിറ്റ് എടുക്കാൻ പറ്റാത്ത ഒരാൾ ഇത്തരം ഒരു ടാസ്കിൽ പങ്കെടുത്തത് വളരെ മോശമായി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തായാലും ഗബ്രി പറഞ്ഞതുകൊണ്ട് ഞാൻ 100% അത് എടുക്കുന്നില്ല. നമുക്ക് നോക്കാം, എപ്പിസോഡിൽ അത് കുറച്ചും കൂടെ ആ വിഷയം സംസാരിക്കുകയാണെങ്കിൽ ക്ലാരിറ്റി കിട്ടുമെന്ന് തോന്നുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.